ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്ന് ഞാനുള്ളത് ഈ അടുത്ത് സോഷ്യൽ മീഡിയയിൽ വൈറലായിട്ടുള്ള നമ്മുടെ ഉമ്മയും മക്കളുമില്ലേ, അവരെ വീട്ടിലാണ് കേട്ടോ. അപ്പോൾ നമുക്കൊരു അടിപൊളി വീഡിയോ കണ്ടാലോ? നമുക്ക് അവരുടെ പാട്ട് വിശേഷമായിട്ട് മുന്നോട്ട് പോകാമെന്ന് വരും. ഹലോ, അസ്സലാമു അലൈക്കും.
വലൈക്കും സ്ലാം.
എന്താ വിശേഷം?
നല്ലത്.
ഞങ്ങൾ എന്തിനാ വന്നിക്കണെന്ന് അറിയോ? ഞാൻ എൻ്റെ എൻ്റെ കുട്ടികളെയും പാട്ടും വിശേഷങ്ങളൊക്കെ അറിയാൻ വേണ്ടിയിട്ട് വന്നതാണ്. അപ്പോൾ എനിക്ക് വേണ്ടി ഒരു അഞ്ച് മിനിറ്റ് തരുമോ? ഏ ഫുഡൊക്കെ കഴിച്ചോ?
ആ, അതെ. കഴിച്ചു.
എന്താ മക്കളൊക്കെ വിശേഷം?
സുഖമാണ്, അൽഹംദുലില്ലാ, കുഴപ്പമൊന്നുമില്ല.
പിന്നെ ഹസ്ബൻഡും കുട്ടികളൊക്കെ എവിടെ? അവരൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഓലും കൂടി ഇതിൽ ഉൾക്കൊള്ളിക്കാമായിരുന്നു.
ഉം.
ഏ
ആ, മൂപ്പര് പണിക്കോയതാണ്. കുട്ടികളൊക്കെ കളിച്ചാൻ വേണ്ടിയിട്ട് പോയതാണ്.
എന്താണ് ഹസ്ബൻഡിന് ജോലി?
വണ്ടികൾ കഴുകണ സർവീസ് സ്റ്റേഷനാണ് ഇവിടെ കാരായ പറയുന്ന സ്ഥലം.
ആ, അല്ല, അവരും കൂടി ഉണ്ടെങ്കിലല്ലേ നമുക്ക് ഒരു അല്ലേ ഒരു രസകരമായിട്ട്.
അതെ
എന്നാലും നമുക്ക് അവളോട് കുറേ കാര്യങ്ങളൊക്കെ ചോദിക്കാനുണ്ട്, വീഡിയോ പാട്ട് കേൾക്കാനൊക്കെ ഉണ്ട് കേട്ടോ. ഇനി മക്കളെ നമുക്കൊരു അടിപൊളിയായിട്ടുള്ള പാട്ട് കേട്ടാലോ? നിങ്ങൾ റെഡിയല്ലേ? ഏ അപ്പോൾ ഈ റെഡിയല്ലേ പാടാൻ?
അതെ.
എന്നാൽ പാടിക്കോളൂ.
ഹിന്ദി പാട്ടിലാണ് വൈറലായിട്ടുള്ളത്.
ആ,
പക്ഷെ വൈറലായ സോങ് തന്നെയാണ് കുറേ ആൾക്കാർക്ക് പാടി കൊടുത്തിരുന്നതൊക്കെ. അപ്പം ഇനി വേറെ ഒരു ഹിന്ദി പാട്ടാണ് ഞാൻ പാടാൻ ആഗ്രഹിക്കുന്നത്. അതും എനിക്ക് ഇഷ്ടപ്പെട്ടിട്ടുള്ളൊരു പാട്ട് തന്നെയാണ്.
എന്നാ പാടിക്കോളൂ.
दिल ने ये कहा है दिल से, दिल ने ये कहा है दिल से, मोहब्बत हो गई है तुमसे, मेरी जान मेरे दिलबर, मेरा एतबार कर लो, जितना बेकरार हूँ मैं खुद को बेकरार कर लो, मेरी धड़कनों को समझो, तुम भी मुझसे प्यार कर लो, तुम भी मुझसे प्यार कर लो, दिल ने ये कहा है दिल से, मोहब्बत हो गई है तुमसे।
മാഷാ അടിപൊളിയായിട്ട് പാടിട്ടോ.
Thank you, thank you.
എൻ്റെ സൗണ്ടൊക്കെ ഉണ്ടല്ലോ, നല്ല രസമാണ് കേൾക്കാൻ. പിന്നെ അതല്ല, അന്നെ കല്യാണം കഴിച്ചിരിക്കണത് കുറച്ച് ദൂരത്തേക്കാന്നൊക്കെ ഇങ്ങനെ പറയണേക്കാം. എവിടേക്കാണ് കല്യാണം കഴിച്ചത്? എത്ര മക്കളാണ്? അതൊക്കെ ഒന്ന് പറഞ്ഞ.
കല്യാണം കഴിച്ചേക്കണത് ഹൈദരാബാദിലേക്കാണ്.
ആ,
ഹസ്ബൻഡ് വളർന്നതും ജനിച്ചതൊക്കെ അവിടെ തന്നെയാണ്, പിന്നെ പഠിച്ചതൊക്കെ അവിടെയാണ്. അപ്പം നാട്ടിൽ നിന്ന് അങ്ങനെ കല്യാണം കഴിച്ചതിനെ കൊണ്ടുപോയതാണ്. ഞാനും പത്ത് വർഷം അവിടെ തന്നെയായിരുന്നു.
അതാണ് ഇജ്ജ് ഹിന്ദിയൊക്കെ പഠിച്ചതല്ലേ?
അതെ, ഹിന്ദിയൊക്കെ പഠിക്കാനുള്ള കാരണമൊക്കെ അത് തന്നെയായിരുന്നു.
ആ
പിന്നെ ആദ്യം തന്നെ ഹിന്ദി ഉറുദുക്കെ ഭയങ്കര ഇഷ്ടമുള്ള ഒരു വിഷയം കൂടിയായിരുന്നു.
ആ ശരി.
മൂന്ന് മക്കളാണ്, ആൺകുട്ടികളാണ്. വലിയ കുട്ടി ഇക്കാൻ്റെ ഉമ്മാൻ്റെ അടുത്താണ്. അത് അവിടെ കൊടശ്ശേരി പറയുന്ന സ്ഥലമുണ്ട്, അവിടെയാണ്. മറ്റുള്ള രണ്ടാളുമാണ് എൻ്റെ അടുത്ത്. ഓനെപ്പോഴും വരാനും പോകാനൊന്നും പറ്റൂല, സ്കൂൾക്ക് മദ്രസക്ക് പോണ കുട്ടിയല്ലേ. അപ്പം അതുകൊണ്ടിങ്ങനെ ഇവർ രണ്ടാളും പിന്നെ പാട്ടിക്ക് ഞാനിങ്ങനെ പാടുന്ന സമയത്താണ് എൻ്റെ ഒപ്പം വരാൻ തന്നെ അവർക്ക് ആഗ്രഹം ഉണ്ടായത്. അല്ലെങ്കിൽ ഞാൻ അവരെയും കൊണ്ടുപോകൊന്നുമില്ല.
അതുകൊണ്ട് അവർക്കും ഇങ്ങനെ പാടാനുള്ളൊരു കഴിവുണ്ട് എന്നുള്ളത് ജനങ്ങൾ ഏറ്റെടുത്തു. ഫുൾ സപ്പോർട്ടാണ് എല്ലാവരും.
ആ, നല്ല രസമുണ്ട്. നിങ്ങൾ ആ ഫസ്റ്റ് പാടി വൈറലായില്ലേ ആ പാട്ട് ഒരു രണ്ട് വരി പാടുമോ? ആ പാട്ട് എനിക്ക് ഭയങ്കര ഇഷ്ടമായി.
തും പേ മർത്തേ ഹേ ഹം മർ ജായേംഗേ ये सब कहते हैं हम कर जाएंगे, चुटकी भर से दूर से तुम अब ये मांग जरा भर दो, कल क्या हो किसने देखा, सब सब कुछ आज अभी कर दो, हो ना हो सब राजी दिल राजी रब राजी, पास आओ गले से लगा लो।
എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് മാപ്പിളപ്പാട്ട്. എനിക്ക് വേണ്ടിയിട്ട് ഒരു നാല് വരി മാപ്പിളപ്പാട്ട് പാടിത്തരുമോ?
തുഞ്ചന്റെ പൈങ്കിളി പാടിയ പാട്ടും പാടി ഉണരണ നാട്, താരിളം ചുണ്ടിൽ മാപ്പിള ശീലിൻ മധുരം ഇനിയും നാട്, തെയ്യവും കഥകളി നാവെ പാടി നാടിത കേരമരങ്ങൾ താഴിക പൊൻകുടമേന്തി നിര നിന്നേ, കണി കാണും പുലരിയിൽ തെളിയുഷ മലരിൽ മാമ്പോ മഞ്ഞവും തൂകി, കേരള മാമക കേരള നാട്ടിൽ വാഴ്വിതേ. തുഞ്ചന്റെ തുഞ്ചന്റെ പൈങ്കിളി പാടിയ പാട്ടും പാടി ഉണരണ നാട്, താരിളം ചുണ്ടിൽ മാപ്പിള ശീലിൻ മധുരം കിനിയും നാട്.
അടിപൊളി.
Thank you.
നമ്മളിഞ്ഞൊരു രണ്ട് മൂന്ന് വിശേഷങ്ങളൊക്കെ ചോദിച്ചറിയട്ടെ. എപ്പോഴും പാട്ടായാലും രസമല്ലല്ലോ. അപ്പോൾ ഈ ഒരു സോഷ്യൽ മീഡിയയ്ക്ക് ഇറങ്ങിയിട്ട് അതേപോലെ ഈ പാട്ടിൻ്റെ രംഗത്തേക്ക് ഇറങ്ങിയിട്ട് ആർക്കെങ്കിലും മോശമായിട്ടുള്ള അഭിപ്രായങ്ങൾ എന്തെങ്കിലും ഉണ്ടോ? വീട്ടുകാർക്കോ ഹസ്ബൻഡിനോ അവിടെ ഹസ്ബൻഡിൻ്റെ ഉമ്മച്ചിക്കോ അങ്ങനെ ആർക്കെങ്കിലും എന്തെങ്കിലും ഉണ്ടോ?
ഇല്ല ഇല്ല, ഇതുവരെയായിട്ട് ആരും ഒന്നും പറഞ്ഞിട്ടൊന്നുമില്ല. എല്ലാവരും ഫുൾ സപ്പോർട്ടാണ്.
ഉം.
എല്ലാവരും പറയുന്നത് ഇത് എല്ലാവർക്കും കിട്ടുന്ന ഒരു കഴിവൊന്നുമല്ല.
ഉം.
പിന്നെ ചുരുക്കം ആളുകൾക്ക്, ഇപ്പൊ ചില ആളുകൾക്ക് ഡാൻസ്, അതുപോലെ ഡ്രോയിങ്, അങ്ങനെ പല പല കഴിവുകളൊക്കെ ആയിരിക്കും. അപ്പോൾ എല്ലാവരും എനിക്ക് ഈ ഒരു കഴിവിനെ പ്രോത്സാഹനം തന്നിട്ടേ ഉള്ളൂ, ഫാമിലീൻ്റെ ഭാഗത്തു നിന്നാണെങ്കിലും. പിന്നെ എടുത്തു പറയേണ്ടത് ഹസ്ബൻഡ് തന്നെയാണ്. ഹസ്ബൻഡ് ഫുൾ സപ്പോർട്ടാണ് എല്ലാത്തിനും. നമ്മൾ റെക്കോർഡിങ്ങിനൊക്കെ ആണെങ്കിലും നമ്മളെ കൂടെ പോരാനും, അതുപോലെ നമ്മൾ എന്തിനാണെങ്കിലും എന്താ പറയുക, എല്ലാം നമുക്ക് ഫുൾ സപ്പോർട്ടാണ് എല്ലാ കാര്യത്തിനും. അതിൽ ഞാൻ വളരെ ഹാപ്പിയാണ്. പിന്നെ അതുപോലെ വീട്ടുകാരാണെങ്കിലും എൻ്റെ ഫ്രണ്ട്സുകളാണെങ്കിലും, ഞാൻ പത്താം ക്ലാസ്സിൽ പഠിച്ചിരുന്ന അന്നത്തെ ഫ്രണ്ട്സുകൾ വരെ എനിക്ക് ഫുൾ സപ്പോർട്ടാണ്. ഇപ്പോൾ ഉള്ള നമ്മളെ യൂട്യൂബിൽ വന്നിട്ടുള്ള ഒരുപാട് ഫ്രണ്ട്സുകളുണ്ട്, അതേപോലെ ഒരുപാട് വാട്സപ്പ് കൂട്ടായ്മ ഉണ്ട്. പിന്നെ നമ്മളെ നമ്മൾ പ്രവാസികൾ സൗഹൃദ കൂട്ടായ്മ എന്ന് പറയുന്ന ഒരു ഗ്രൂപ്പൊക്കെ ഉണ്ട്. അതിലൊക്കെ നമുക്ക് നല്ല ഫുൾ സപ്പോർട്ടാണ്. എല്ലാവരും എല്ലാവരും എന്താ പറയുക, ഒന്നൊന്നിനും മെച്ചമായിട്ട് എനിക്ക് നല്ല ഫുൾ സപ്പോർട്ട് വേണം, ഇങ്ങനെ തന്നെ മുന്നോട്ട് പോകണം എന്നുള്ളൊരു ആഗ്രഹം തന്നെയാണ് എനിക്കും ഉള്ളത്.
അല്ല, മുബഷിറാൻ്റെ ഈ ഒരു പാട്ട് കൊണ്ടുള്ള ഏറ്റവും വലിയൊരു ആഗ്രഹം എന്താണ്? ഈ ഒരു പാട്ടുമായിട്ട് മുന്നോട്ട് പോകാനാണോ അതോ വേറെ എന്തെങ്കിലും ജോലി അതേപോലെ എന്തെങ്കിലും പഠിക്കാൻ എന്തെങ്കിലും ഉണ്ടോ? എന്താണ് എന്താണ് എൻ്റെ താല്പര്യം?
വലിയൊരു ആഗ്രഹം എന്ന് പറയണത് എനിക്ക് സജീർക്കൊപ്പം എന്ന് പറയുന്ന ഒരാളുണ്ട്. അവരെ കൂടെ ഒന്ന് ഒരു ആൽബത്തിലൊരു പാടാനുള്ളൊരു ചാൻസ് എനിക്ക് കിട്ടണം എന്നുള്ളൊരു ആഗ്രഹമുണ്ട്. ആഗ്രഹമാണ്, സാധിക്കുമോ എന്തോന്നറിയില്ല. പിന്നെ ഞാൻ ഹിന്ദി ഉറുദു കോഴ്സ് പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അത് ഒരുപാട് നാളത്തെ ഒരു ആഗ്രഹമായിരുന്നു, ഒരു ഹിന്ദി അല്ലെങ്കിൽ ഒരു ഉറുദു ഒരു അധ്യാപികയാവണം എന്നുള്ളത്. ഒരുപാട് നാളത്തെ ഒരു ആഗ്രഹമായിരുന്നു ഒരു അധ്യാപികയാവണം എന്നുള്ളത്. അപ്പോൾ അത് ആ ഒരു ശ്രമം ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഫസ്റ്റ് ഇയർ കോഴ്സ് പഠിച്ചുകൊണ്ടിരിക്കുകയാണ്.
മാഷാ അല്ലാ, അതുണ്ടല്ലോ ഇതിൻ്റെ ഇടയിൽ കൂടെ.
അപ്പോൾ അത് എല്ലാം പാടെയാണ്.
വിജയിക്കട്ടെ.
അപ്പോൾ എനിക്ക് കൂടുതൽ സമയങ്ങളൊന്നും കിട്ടണില്ല, കൂടുതൽ പഠനത്തും കൊടുക്കണം. ഇനി ഓഗസ്റ്റിൽ എനിക്ക് എക്സാമാണ്. അപ്പോൾ ഇനി മുതൽ ഡെയിലി ക്ലാസ്സും കാര്യങ്ങളും അങ്ങനെയൊക്കെ ആയിട്ട് അങ്ങനെ പോവാണ്. വലിയൊരു ആഗ്രഹം എന്ന് പറയുന്നത്. പിന്നെ നമുക്ക് പ്രോഗ്രാംസും കാര്യങ്ങളൊക്കെ കിട്ടുമ്പോൾ പോവലുണ്ട്.
ആ,
നമ്മൾ ആ ഒരു സമയത്ത് നല്ല മസ്ത് എൻജോയ് ചെയ്യലുണ്ട്.
എങ്ങനെ ക്ലാസ്, ഉറുദു ക്ലാസ്സൊക്കെ എങ്ങനെ മനസ്സിലാകുന്നുണ്ടോ?
ഉറുദു പിന്നെ ആദ്യം തന്നെ നമ്മൾക്ക് അറിയാവുന്നത് കൊണ്ട് വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല.
ആ,
എനിക്ക് സിമ്പിളാണ്. മറ്റുള്ള കുട്ടികൾക്കൊക്കെ ഇനി എങ്ങനെയാണെന്നുള്ളത് അറിയില്ല.
എവിടെയാണ് പഠിക്കണത്?
അത് മലപ്പുറം കോട്ടപ്പടി എന്ന് പറഞ്ഞ സ്ഥലത്താണ്.
കഴിയാനായില്ലേ അപ്പോൾ ക്ലാസ്?
അല്ല, കഴിയണില്ല, തുടങ്ങിയിട്ടുള്ളൂ. ഇത് ഫസ്റ്റ് ഇയർ ആണ്. ഇനി എന്തായാലും ഇനി ഒരു ഒന്നര വർഷം കൂടി ഉണ്ടാവും.
അത് ശരി. ഏതായാലും അത് ഉഷാറാവട്ടെ ഇതിൻ്റെ ഇടയിൽ കൂടെ. പിന്നെ വീട്ടു ജോലി എല്ലാം ചെയ്യും വേണ്ടല്ലേ?
ആ, എല്ലാം ചെയ്തിട്ട് ഞാൻ രാവിലെ എട്ടരക്ക് പോകും.
ആ, പിന്നെ സ്വന്തം വീട്ടിൽ ആരൊക്കെയാണ് ഉള്ളത്? ഉമ്മ, ഉപ്പ, വേറെ ആരൊക്കെ?
എൻ്റെ വീട്ടിൽ ഞങ്ങൾ ഏഴ് മക്കളാണ്.
ആ,
രണ്ടാങ്ങളെയും അതുപോലെ അഞ്ച് പെൺകുട്ടികളുമാണ്. എല്ലാവരും കല്യാണം കഴിഞ്ഞു, ഉമ്മയും വാപ്പയൊക്കെ ഉണ്ട്, കുഴപ്പമൊന്നുമില്ല, അൽഹംദുലില്ലാ, സുഖമായിട്ട് എല്ലാവരും നല്ല സപ്പോർട്ടാണ് നമുക്ക്.
അൽഹംദുലില്ലാ. ആണല്ലേ. ഹസ്ബൻഡിൻ്റെ വീട്ടിലോ?
ഹസ്ബൻഡിൻ്റെ വീട്ടിലും ഇതേപോലെ തന്നെയാണ്, എല്ലാവരും നല്ല സപ്പോർട്ടാണ്, കുഴപ്പമൊന്നുമില്ല.
അവിടെ ആരൊക്കെയാണ് ഉള്ളത്?
അവിടെ ഉള്ളത് ഒരു നാത്തൂനും ഒരിളയച്ചനും ഉമ്മയും.
ഉമ്മയും. ശരി. അവിടെയാണ് വലിയ മോൻ നിൽക്കണത് അല്ലേ?
അതെ, വലിയ മോൻ അവിടെയാണ്.
ഓൻ എത്രയിലാണ് പഠിക്കണത്?
ഒരു പത്താം ക്ലാസ്സിലാണ് പഠിക്കുന്നത്. ഇപ്പോൾ പത്തേക്കായി.
രണ്ടാമത്തെ രണ്ടാമത്തതോ?
രണ്ടാമത്തെ ആള് ആ ഇപ്പം ഇനി എട്ടിക്കാണ്. മൂന്നാമത്തെ ആൾ ഇനി ആറക്കാണ്.
ചെറിയ കുട്ടികളെന്നല്ല, അതുകൊണ്ട് ധൈര്യമായിട്ട് പഠിക്കാനൊക്കെ പോവാല്ലേ?
അതെ, ചെറിയ കുട്ടികളൊന്നുമല്ല. കുട്ടിപ്രായത്തിൽ നിന്നൊക്കെ വിട്ടതുകൊണ്ട് നമുക്ക് പഠിക്കാനൊക്കെ പോകാനുള്ളൊരു ഫ്രീഡം നമുക്കുണ്ട്.
ഇനിയൊരു നാല് വരി സിനിമാ പാട്ട് പാടിയാലോ?
ആ, പാടാം.
നാല് ഒരു സിനിമാ പാട്ട്, പഴയ ഏതെങ്കിലും ആയാലും കുഴപ്പമൊന്നുമില്ല. പഴയ സിനിമയത്തെ ഏതായാലും കുഴപ്പമില്ല.
ലിറിക്സൊക്കെ ചിലപ്പോൾ തെറ്റുട്ടോ.
അതൊന്നും കുഴപ്പമില്ല.
ആ, വേഷങ്ങൾ ജന്മങ്ങൾ വേഷം മാറാൻ നിമിഷങ്ങൾ നാം അറിയാതാടുകയാണീ ജീവിതവേഷം. വേഷങ്ങൾ ജന്മങ്ങൾ വേഷം മാറാൻ നിമിഷങ്ങൾ നാം അറിയാതാടുകയാണീ ജീവിതവേഷം.
അത് മതി, ഇനി ലിറിക്സ് തെറ്റുന്നൊരു പേടി.
തെറ്റൊന്നുമില്ല, എന്തായാലും അടിപൊളിയായിട്ട് പാടിയിരിക്കണം കേട്ടോ.
Thank you.
പിന്നെ എന്നെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ നല്ല സൗണ്ടാണ്. അപ്പോൾ നമ്മുടെ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ മുബഷിറാൻ്റെ ഈ ഒരു ഈ ഒരു കഴിവിനെ നിങ്ങളെല്ലാവരും പ്രോത്സാഹനം കൊടുക്കണം കേട്ടോ. പിന്നെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും ഒന്ന് ഷെയറും ചെയ്യും വേണം. അതേപോലെ തന്നെ നല്ല കമൻറ്റ്, നിങ്ങൾക്ക് ഇത് ശരിയാക്കണമെങ്കിൽ ശരിയായിരുന്നില്ല കമൻറ്റ് ഇടുക, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടില്ലെങ്കിൽ ഇഷ്ടമായിട്ടില്ല എന്നില്ല കമൻറ്റ് ഇട്ടോണ്ടി. ഇതുപോലെ കുറേ പാട്ട് പാടണോലും പല എന്താ പറയുക കഴിവുള്ള ആൾക്കാരുണ്ട്. നമുക്ക് അവരൊക്കെ എന്ത് വേണം മുന്നോട്ട് കൊണ്ടുവരണം അല്ലേ?
അതെ,
ഇനി എന്താ എനിക്ക് പറയാനുള്ളത്?
എനിക്കും അതന്നെ പറയാനുള്ളൂ. എന്നെപ്പോലെ കുറേ ആൾക്കാർ വീടിൻ്റെ ഉള്ളിൽ ഒതുങ്ങിക്കൂടി നിൽക്കുന്ന കുറേ ആൾക്കാരുണ്ട്. അവർക്ക് കഴിവ് പുറത്ത് കൊണ്ടുവരാനുള്ള ഒരു പ്ലാറ്റ്ഫോം തന്നെയാണ് ഇപ്പോൾ ഈ യൂട്യൂബ്, ഇൻസ്റ്റ അങ്ങനെയൊക്കെ പറയുന്നത്. അല്ലാതെ ഒരുപാട് കഴിവുണ്ടായിട്ടും ഒരുപാട് നമ്മൾ പഠനത്തിൽ ക്വാളിഫൈ നേടിയിട്ട് അൽമാറയിൽ സർട്ടിഫിക്കറ്റുകൾ സൂക്ഷിച്ച് വെച്ചിട്ടൊന്നും ഒരു കാര്യമില്ല. അപ്പോൾ ഇപ്പോഴത്തെ കാലത്ത് നമ്മളെ കൊണ്ട് പറ്റാവുന്ന കഴിവുകൾ നമ്മൾ ചെയ്ത് നമ്മളെ ഹസ്ബൻഡുമാരുടെ കൂടെ നമ്മൾ പാർട്ട്ണറായിട്ട് ജോലി ചെയ്ത് ഒരു അവർക്കും കൂടി ഒരു സന്തോഷം കണ്ടെത്താനും അതുപോലെ നമ്മളാൽ കഴിയുന്ന ഹെൽപ്പുകളൊക്കെ അവർക്ക് ചെയ്തു കൊടുക്കാനൊക്കെ എനിക്ക് അങ്ങനെയാണ് തോന്നിയിട്ടുള്ളത്. ഇനി എല്ലാവരും ഈ ഒരു അഭിപ്രായത്തോട് യോജിക്കുമോ എന്നുള്ളത് എനിക്കറിയില്ല. അപ്പം എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ വീഡിയോ മാക്സിമം ഒന്ന് ഷെയർ ചെയ്തിട്ട് എല്ലാവരുടെയും മുന്നിൽ നിങ്ങൾ ഒന്ന് എത്തിച്ചു കൊടുക്കുക. വല്ല പ്രോഗ്രാമും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് അറിയിക്കുക. അതുപോലെ ഞാൻ ഈ ബർത്ത്ഡേ സോങ്, വെഡ്ഡിങ് സോങ് അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഉണ്ടാക്കലുണ്ട്. നിങ്ങൾ ആവശ്യപ്പെടുന്ന ഏത് പാട്ടാണെങ്കിലും അതിൻ്റെ ടൂണിൽ ഞാൻ നിങ്ങൾക്ക് വരികളോട് കൂടിയിട്ട് ഞാൻ ഉണ്ടാക്കി തരും. റെക്കോർഡിംഗ് ഒക്കെ ചെയ്തിട്ട് വീഡിയോ എഡിറ്റും കാര്യങ്ങളും കുറഞ്ഞ തുച്ഛമായിട്ടുള്ള റേറ്റിലാണ് ചെയ്തു തരിക. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ അറിയിക്കാം. അപ്പോൾ ഇവരെ വീഡിയോൻ്റെ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ എൻ്റെ നമ്പർ കൊടുക്കുന്നതാണ്. ആരും ഡിസ്റ്റർബ് ചെയ്യാനൊന്നും വേണ്ടിയിട്ട് വിളിക്കാതിരിക്കുക. എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് മാത്രം അയക്കുക. അതും പാട്ടിൻ്റെ ആവശ്യത്തിന് മാത്രമാണെങ്കിൽ. അപ്പോൾ എനിക്ക് അത്രയൊക്കെ ഉള്ളൂ പറയാൻ.
അപ്പോൾ ഇനി എന്താ? അപ്പോൾ എനിക്കും പറയാനുള്ളത് ഈ ഒരു വീഡിയോ നിങ്ങളെല്ലാവർക്കും മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കുക, ഇവരെ സപ്പോർട്ട് ചെയ്യുക. ഇതൊക്കെ തന്നെ കേട്ടോ എനിക്കും പറയാം. അപ്പോൾ നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം അല്ലേ? അപ്പോൾ ഇതുവരേക്കും എല്ലാ കൂട്ടുകാരോടും അസ്സലാമു അലൈക്കും.
അസ്സലാമു അലൈക്കും.